ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh's world. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ plustwo time table വരുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, പ്ലസ് ടുവിലെ വിദ്യാർത്ഥികളെ റോബോട്ടുകളെ പോലെയാണോ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് കണക്കാക്കുന്നത് എന്നത് കൃത്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. അത് പ്ലസ് ടു വിദ്യാർത്ഥികൾ മാത്രമല്ല, ആ timetable കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും രക്ഷകർത്താവിനും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. കാരണം കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം, മാർച്ച് അഞ്ചാം തീയതി മുതൽ നമ്മുടെ ഇംപ്രൂവ്മെന്റ് എക്സാമുകൾ തുടങ്ങുകയാണ്. ഇതിനു മുമ്പ് വലിയൊരു പണി തന്നത് ഇംപ്രൂവ്മെന്റ് എക്സാമുകൾ ആനുവൽ എക്സാമിന്റെ കൂടെ തന്നെ എഴുതണമെന്ന് കഴിഞ്ഞ രണ്ട് വർഷത്തേക്കുള്ള നയം. അപ്പോൾ തന്നെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ രണ്ട് ഡബിൾ ഭാരമാണ്. ഒന്നെന്താണ്, പ്ലസ് വണ്ണിൽ പഠിച്ച് കഴിഞ്ഞ സബ്ജക്റ്റ് കൂടെ പ്ലസ് ടുവിന്റെ ആനുവൽ എക്സാം വരെ മനസ്സിലിരുത്തി ഇങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണ ഒരു എബോ ആവറേജ് ഒക്കെ നിൽക്കുന്ന വിദ്യാർത്ഥികൾ വരെ അത് എന്താണ് ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത്തരമൊരു timetable വെച്ചിരിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് തോന്നിയ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ പരീക്ഷകൾ നടക്കുന്നത് ആ ഒരു നോമ്പ് സമയത്താണ്. അപ്പോൾ എനിക്ക് നമുക്കറിയാം വേനൽക്കാലമാണ്, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും, വിദ്യാർത്ഥികളാണ് പോയി പരീക്ഷ എഴുതുന്നത്. അത് തന്നെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, തുടങ്ങുന്ന മാർച്ച് അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഇതാ ഇംഗ്ലീഷിൻ്റെ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ വയ്ക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇംഗ്ലീഷിന്റെ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ പോയി എഴുതി വരുന്ന കുട്ടിക്ക് ഇതാ മാർച്ച് ആറാം തീയതി രാവിലെ ഫിസിക്സിന്റെ പരീക്ഷ എഴുതേണ്ട ഗതികേടാണ്. വ്യക്തമായിട്ട് മനസ്സിലാകും, ഒരു തരത്തിലുള്ള ഗ്യാപ്പും ഇല്ല. ഇംഗ്ലീഷ് പോലൊരു സബ്ജക്റ്റ് വളരെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതേണ്ടതാണ്. അത് എഴുതി ക്ഷീണിച്ച് വരുന്നു കുട്ടി, അതാ പിറ്റേന്ന് രാവിലെ ഫിസിക്സ് പരീക്ഷ എഴുതാൻ പോവാണ്, ഒരു സയൻസ് സബ്ജക്ട് എഴുതാൻ പോവാണ്. കൃത്യമായിട്ട് റിവൈസ് ചെയ്യാൻ പോലും ഒരു ഒരു ഗ്യാപ്പ് കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ടൈറ്റ്ലി പാക്ഡ് ആയിട്ടുള്ള, നമുക്കറിയാം പ്ലസ് ടുവിൻ്റെ മാർക്കൊക്കെ അനുസരിച്ചാണ് പലരുടെയും കരിയറും അതുപോലെ തന്നെ മുന്നോട്ടുള്ള പ്ലസ് ടുവിൻ്റെ മാർക്ക് അനുസരിച്ചുള്ള എൻട്രൻസ് എക്സാമുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അത് കഴിഞ്ഞ് വരുന്നത് എന്താണ്, കെമിസ്ട്രി. കെമിസ്ട്രിയുടെ ആക്ച്വൽ പരീക്ഷ നടക്കുന്നത് മാർച്ച് പത്താം തീയതിയാണ്. ഓക്കെ, പക്ഷേ അതിനേക്കാളും എടുത്തു പറയേണ്ടത് കെമിസ്ട്രിയുടെയും ബയോളജിയുടെയും ഇംപ്രൂവ്മെന്റ് എക്സാമുകൾ നടക്കുന്നത് പതിമൂന്നാം തീയതിയും അതുപോലെ തന്നെ പതിനാറാം തീയതിയുമാണ്. ഓക്കെ, അതിലും കൃത്യമായിട്ടുള്ള ഗ്യാപ്പ് ഇല്ല. കഴിഞ്ഞ വർഷം നമുക്കറിയാം പ്ലസ് വണ്ണിന്റെ എക്സാം സമയത്ത് ഏറ്റവും കൂടുതൽ കടുപ്പിച്ചൊരു സബ്ജക്റ്റാണ് കെമിസ്ട്രി. അത് കഴിഞ്ഞിട്ട് ആ ബയോളജി എഴുതി വരുന്ന വിദ്യാർത്ഥി പതിനേഴാം തീയതി രാവിലെ മാത്സ് എക്സാം എഴുതാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിയാൽ കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടും. അതേ അവസ്ഥയാണ് ഫിസിക്സ് ഇംപ്രൂവ്മെന്റ് എഴുതി കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ രാവിലെ ബയോളജി എക്സാം എഴുതേണ്ടി വരുന്ന അവസ്ഥയാണ്. കൃത്യമായിട്ടുള്ള ഒരു ഗ്യാപ്പ് ഇല്ല എന്ന് മാത്രമല്ല, ആ സമയത്തെ കാലാവസ്ഥയും എല്ലാം കൂടി പരിഗണിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഇടവേള കൊടുക്കാൻ, അതായത് സാധാരണ നിങ്ങൾ plustwo exam മാത്രമാണ് ആനുവൽ എക്സാം നടത്തുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരുന്നില്ല. പക്ഷേ ഇംപ്രൂവ്മെന്റിൽ മാർക്ക് കൂട്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ timetable വെച്ചിട്ട് എങ്ങനെയാണ് plustwo എക്സാമും ഇംപ്രൂവ്മെന്റ് എക്സാമും ഒരുമിച്ച് പഠിക്കുകയും ഈ ഒരു അവസ്ഥയിൽ ഇത്തരത്തിൽ ടൈറ്റ്ലി പാക്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ പോയി എഴുതിയിട്ട് പിറ്റേന്ന് എങ്ങനെയാണ് പ്ലസ് ടുവിൽ കൂടി നല്ല മാർക്ക് മേടിക്കുക എന്ന് ദയവ് ചെയ്ത് ചിന്തിക്കുക. അതുകൊണ്ട് വിദ്യാർത്ഥികൾ റോബോട്ടുകളെല്ലാം കൃത്യമായിട്ടുള്ള സമയം കൊടുക്കുക. ഇപ്പോൾ ഇനി അങ്ങോട്ടുള്ള അക്കാദമിക് ചേഞ്ചുകളായിക്കോട്ടെ, ക്വസ്റ്റ്യൻ പേപ്പർ പേപ്പറിന്റെ പാറ്റേൺ മാറ്റങ്ങളായിക്കോട്ടെ, കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറച്ച ശബ്ദങ്ങളായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ വരട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.